ശിവൻകുട്ടിയേ ഓ ഇന്ന് ഏത് നറുക്കെടുപ്പിന്റെ ഫല വന്നിരിക്കണെ ജയ് മാതൃഭൂമി ഗോവ കളിച്ച അവണേനു മുമ്പ് പത്രം നോക്കിയിരിക്കുന്ന കണ്ടപ്പോഴേ തോന്നി കിട്ടുന്ന കാശ് വെറുതെ കൊണ്ടൊന്ന് കളയാന്നല്ലാതെ തല നാല് വ്യത്യാസത്തിലാണ് നഷ്ടപ്പെട്ടത് ഒന്നാം സമ്മാനം അഞ്ചു ലക്ഷം രണ്ടേ രണ്ട് നമ്പർ ദേ ഇത് കണ്ടോ ജെ ബി ഇരുപത്തിയഞ്ച് തൊണ്ണൂറ്റി അറുപത്തി ആറ് ഇത് കണ്ടോ ഒന്നാം സമ്മാനം ജെ ബി ഇരുപത്തിയഞ്ച് മുപ്പത്തി ഏഴ് അറുപത്തി ആറ് രണ്ട് രണ്ട് നമ്പർ സാരമില്ല അടുത്ത ആഴ്ച കേരള പത്ത് ലക്ഷം ഒരു കാറും ഞാൻ എല്ലാ സീരിയലിലും ഓരോ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് നിനക്ക് വേറെ ജോലി ഒന്നും ഇല്ലേ നമുക്കതിനുള്ള ഭാഗ്യം ഒന്നും അമ്മേ ഈ ഭാഗ്യം എപ്പോഴാണ് എവിടെ കൂടാണ് എങ്ങനെയാണ് നമ്മളെ കടാക്ഷിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല ആ കണ്ട താറാവുകാരനും ചായക്കടക്കാരനും വീട് എറുർപ്പുകാരനൊക്കെ ഒന്നാം സമ്മാനം കിട്ടാമെങ്കിൽ നമുക്ക് കിട്ടിക്കൂടെ പിന്നെ അമ്മക്ക് പശുവിന്റെ മൂത്രവും ചാണകവും ഒക്കെ വരണോ നല്ല എയർ കണ്ടീഷൻ മുറിയിലെ വെച്ചിരുന്നാ ഇവന്റെ ഓരോ മൂന്നു നേരം പട്ടിണി കൂടാണ്ട് ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു കൂടിയാ മതിയായിരുന്നു എങ്ങനെ കളിയാക്കൊന്നും വേണ്ട ഈ കാശും പണവും വരാൻ അത്ര പെരുത്ത സമയമൊന്നും വേണ്ട എല്ലാവർക്കും ഉണ്ടടി വരും നല്ല കാലം അന്ന് ഞാൻ ഈ പഴഞ്ചം വീട് പൊളിച്ച് ഒരു ഉഗ്രം വീട് പണിയും അതിൽ ഏസി മുറിയും ഉണ്ടാവും അഞ്ചാറെ പണിത് വെച്ചിട്ടുണ്ടല്ലോ മേശപ്പുറത്ത് പോളിടെക്നിക് പഠിച്ചോണ്ട് ഇതൊരുപകാരായി തുടങ്ങിയോ അതിന്റെ മുകളിലെ പണി എന്താ ശിവ നീ അതെടുത്താ പിന്നാമ്പർത്തങ്ങാണ് കൊണ്ടുവെക്കേ കാണുന്നവരൊക്കെ എന്നോടാ ചോദിക്കണത് എന്നാ പണി തുടങ്ങണേന്ന് പരിഹസിക്കുന്നതാ നമുക്ക് ഇഷ്ടമുള്ളപ്പോ ലോകത്ത് വേറെന്തൊക്കെ എങ്ങനെന്തൊക്കെ പിന്നെ പൊന്നും പണം വെച്ചിരിക്കേ കടിക്കാൻ എന്റെ ശിവ അല്പത്തരം പറയാതെ നീ ഈ പാലുള്ളത് അയാൾക്ക് കൊണ്ടു കൊടുക്ക വെറുതെ മനക്കോട്ടകൾ കെട്ടുക എന്നല്ലാണ്ട് ഇതാ പാല് കൊറവാ മൂന്നുകൂപ്പി തകയില്ലാന്ന് പ്രഭാരന്മാരോട് പറ കറന്നെടുത്താൽ മാത്രം പോരാ അതനുസരിച്ച് പാലുണ്ടാകാൻ പയ്യന്റെ ഉള്ളിലേക്കും വല്ലതും കൊടുക്കണം വെള്ളം ചേർത്താലോ എന്നിട്ട് വേണം അന്ന് ആയിരം കുപ്പിയോടെ മുഖത്ത് വിഷമൊന്നുമല്ലോ പാൽ ഇത്തിരി വെള്ളം ചേർക്കുന്നത് നല്ലതാ വേണമെങ്കിൽ മതി അത് ശെരി നീ നാട്ടുകാർ കുടിക്കണത് ഈ കുളത്തിലെ വെള്ളമാണല്ലേ താ നോക്കിക്കൊണ്ട് പോണ ചെലപ്പോ വല്ല മീനും കാണുമതി മീനൊന്നും കേറിയിട്ടില്ല ആ അല്ലെങ്കി പിന്നെ രണ്ട് മീനിപ്പൊ കയറി ഉച്ചക്ക് വറുത്ത ചോറിന്റെ കൂടെ കൊടുക്കാം വെള്ളം വെള്ളം പോലെ പോലെ കല്ല് ഇരിക്കണം അത് വേണ്ട പക്ഷെ പാല് പാലായിരിക്കണം ഇത് മുഴുവൻ വെള്ള കണ്ടാ അതോ അതെ പയ്യന്നലെ കൊറേ കൂടുതൽ വെള്ളം കുടിച്ചു കൂടുതൽ വെള്ളം കുടിച്ചാ പാലിന്റെ കൊഴുപ്പ് കുറയും അല്ലേ എന്റെ ശിവശങ്കരാ അടുത്ത് വേണോ ഈ വിളവ് ഏതായാലും ഇന്ന് ഞാൻ ഇത് തിരിച്ചായിരുന്നില്ല നാളെയും പയ്യ് കൂടുതൽ വെള്ളം കുടിച്ചാ ആ പാല് നമുക്ക് വേണ്ട അമ്മയോട് പറഞ്ഞേക്ക് ഓരോ തെറ്റിദ്ധാരണകളെ ചേട്ടാ ഞങ്ങളൊക്കെ കറക്കുന്ന മുന്തയിൽ ഒരു തുള്ളി വെള്ളം കാണത്തില്ല ഈ പാലില് വെള്ളം ചേർത്ത് വിറ്റിട്ടൊന്നും എനിക്ക് ജീവിക്കുന്ന കാര്യമില്ല എനിക്ക് ഒന്നാം തരം ജോലിയുള്ളതാ ഗോവിന്ദം കണ്ട്രാക്ടിന്റെ അടുത്തൊന്ന് പറയുന്ന കേട്ടു ആ പോന്നു അതുകൊണ്ടെന്താ ഇപ്പോഴേ ഞാൻ ഒന്നാം തരം ഒരു മെഡിക്കൽ കമ്പനിയുടെ പോ റെപ്രസെന്റേറ്റീവ് വെള്ളം പോട ഇക്കാക്കട ലോടാക്കി കുടിച്ച് കൂട്ടിണ്ട് അതിനുള്ള ഓട്ടാണെങ്കിൽ വരുമ്പോ ശിവൻകുട്ടിയോട് അഞ്ചാറ് കുളിയും കൂടി വാങ്ങിക്കൊണ്ടായിരണം ഓളിക്കാൻ മൊണിങ്ങാൻ രേശാണ് കാല് തരിപ്പിന് നല്ല അക്കണ്ട് അയ്യോ എന്റെ ഉമ്മ ഓന് തരുന്ന മരുന്നൊന്നും വിചോദിച്ച് കഴിക്കല്ലേ അതേതോ തല്ലിപ്പൊളി കമ്പനിയാണ് മരുന്ന അത് മാത്രമല്ല ഓനീ മരുന്നിനെ കുറിച്ച് ഒരു ചുപ്പും ചുണ്ണാൻ പോട്ട് അറിയേയില്ല ആ പിന്നെ പെട്ടിയും തൂക്കി മരുന്ന് വിൽക്കാനാന്ന് പറഞ്ഞു ഓ നടക്കണം എന്തിനാ മരുന്ന് നിൽക്കുന്നവരാണോ ചികിത്സ അത് ഡോക്ടർമാർക്കേ അറിയൂ ഒന്നും പറയണ്ട ഞാൻ ആ ഇടവഴി ചാടി ചാടിക്കടന്ന് ചുറ്റിക്കറങ്ങി ഓടി വരിക കാലത്തെ ആ വെറിയമ്മേനോം കയറി വന്നു ഞാൻ അയാൾ എടുകയാണത് അടുക്കള വഴി പോന്നു അത് ശരി ഇങ്ങനെ ഒളിച്ചു കളിച്ചിട്ട് എന്താ കാര്യം പിന്നല്ലാതെ എത്ര അവധി എന്ന് വെച്ചാ പറയാ സാധാരണ അച്ഛന്മാരെ മക്കൾക്ക് സമ്പാദിച്ചു കൊടുത്തിട്ടാ മരിക്ക പൂക്കാട്ട്ശേരി പരമേശ്വരൻ നായര് മൂന്ന് മക്കൾ കൂടെ സമ്പാദിച്ചു കൊടുത്തിരിക്കുന്ന നാട് മുഴുവൻ കടവാൻകുട്ടി ഒക്കെ ശരിയാവും ഞാനൊരു കത്തിയും കട്ടാരിയായിട്ട് ഇറങ്ങണം കക്കാനും പിടിച്ചു പറയാനും ഒക്കെ കാര്യം ബാലട്ടിനെ മിടുക്കൻ ജോലിയും കുടുംബമൊക്കെ ആയപ്പോ മൂപ്പര് സൂത്രത്തിൽ അങ്ങ് മാറി കുടുംബം നോക്കാനും കടക്കാരോട് സമാധാനം പറയാനും ഞാനുണ്ടല്ലോ കഞ്ഞി വിളമ്പിക്കണോ ഇറങ്ങിയത് എനിക്ക് വേണ്ട വേണ്ടു എന്നോട് ഇവൻ വീട്ടിന്റെ പിന്നാമ്പുറത്തോടെ മുങ്ങിയതാ ഇയാള് വേഗം കഴിച്ചിട്ട് വാ വണ്ടി പോവാം അപ്പൊ അയാളുടെ കണ്ണിപ്പെടാണ്ട് പോവാലോ ഇതൊക്കെ ഒരു നമ്പർ അല്ലേടി പണ്ട് വാപ്പ ഉണ്ണാൻ വരുമ്പോ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടോ എവിടെയാണേലും പറന്നെത്തും വിളിച്ചാ വരത്തില്ല എന്നാ അവിടെ ഇവിടെയൊക്കെ പതുങ്ങി നിന്നതിലെ ശബ്ദം ഉണ്ടാക്കി താറാമുട്ട പൊരിച്ചു കിട്ടാനുള്ള കൊതിയാ വാപ്പൊക്കെ അറിയാം മൂപ്പൻ ഒരു കഷ്ടം അങ്ങോട്ട് കൊടുക്കും നിറകടി കാണിക്കുന്നതിനെ ഒരു അതിലുണ്ട് ഞാനുണ്ടോ നിങ്ങളുടെ കളിക്കുട്ടിയാ ഊച്ചുവാക്കൽ വാ പട്ടുവാക്കിൽ വാ എന്ന് പറഞ്ഞ് എന്നെ കുറങ്ങു എളുപ്പിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം അഞ്ചാറായി ആ ബാലകൃഷ്ണനടുത്ത് ചെന്നപ്പോ അവരാധില്ല ശിവൻകുട്ടി തരുമെന്ന് പറയും ശിവൻകുട്ടിയുടെ അടുത്ത് വരുമ്പോ പാടത്തെ തവള കരയണമാതിരി തറാൻ തറാന്ന് പറയും ഇപ്പൊ എന്റെ നെല്ല് കണ്ടാവും മുങ്ങി നടക്കുക എന്റെ പെട്ടിരിക്കുന്ന പണം ഇരുപത്തയ്യായിരം രൂപ എണ്ണി തന്നിട്ട ഞാൻ ഈ അച്ചാലും വന്നത് അവരാരും വാങ്ങിച്ച പണമല്ലോ വാങ്ങിച്ച ആളും മരിച്ചും പോയി എന്നാലും തരില്ലൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ പ്രോനോട്ട് എഴുതി തരികയും ചെയ്തിട്ടുണ്ട് പണം ഞങ്ങൾ തരും എന്ന് അതിന് ഞാൻ ചത്തിട്ട് ഇനി ഒരു ജന്മം കൂടി ജനിക്കണം ശിവൻകുട്ടി ഒരു നിലയിലെത്തിയ ഗതി പിടിക്കുന്ന ആർക്കറിയാം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ സിവിൽ കേസ് കൊടുക്കാൻ പോവാ നീ അവസാനം അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയണ്ട കുറച്ചു സമയം കൂടി ഞങ്ങൾക്ക് തരണം എന്റെ കുഞ്ഞുങ്ങളെ കോടതി കയറ്റരുത് കോടതി കയറ്റുന്നു മാത്രമല്ല ഈ വീഡിയോ ഞാൻ ജെയിക്കോ എത്ര രൂപയായി എത്രയായാലും ഓഫീസിൽ ഒന്ന് വാങ്ങിച്ചോളൂ ഏത് ഓഫീസ് നീ എന്തൂ പറയുന്നേ എന്റെ അമ്മായി അമ്മയുടെ ഓഫീസ് പോടാ ബിസിനസ് സ്നാക്കറിയാത്ത കഴുതാ ഉച്ചയ്ക്ക് ഊണിന് വണ്ടി ആ വേണ്ട ഞാൻ മാനേജ് ഓ ഗുഡ് മോർണിംഗ് സാർ ഗുഡ് മോർണിംഗ് ഒരു നല്ല ടാക്സ് പോലും കിട്ടാനില്ല എങ്ങനെയുണ്ട് സെയിൽ നമ്മളെ പ്രോഡക്റ്റ് നല്ല മൂവ്മെന്റ് അല്ലേ ഒറ്റ കുഫി പോലും വിട്ടിട്ടില്ല അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ഈ എറണാകുളത്തൊക്കെ പ്രോട്ടോഫി ഭയങ്കര സെയിൽ കിട്ടാനില്ല ഈ ഗർഭശുശ്രൂഷയ്ക്ക് പറ്റിയ ടോണിക്കാണ് മിനറൽസ് പ്രോട്ടീൻസ് ഹോർമോൺസ് വൈറ്റമിൻസ് എല്ലാം ഉണ്ടല്ലോ വെറുതെ ഫുള് അടിക്കാതെ നെല്ലിക്ക വൈനിൽ ഏതാണ്ട് അരച്ചുകലക്കൂ ഉണ്ടാക്കുന്ന സാധനമല്ലേ ഞാൻ അന്നേ പറഞ്ഞതാ ഇതൊന്നും ചെലവില്ലെന്ന് പിന്നെ ചെലവാക്കാം ഡോക്ടർമാർക്ക് നല്ല കമ്മീഷൻ കൊടുക്കണം പറഞ്ഞ് സമ്മതിപ്പിക്കണം പ്രോവിത്ത് ഏക്കാര് അഞ്ഞൂറ് ബോട്ടലിന് വീതം കമ്മീഷനായിട്ട് ഓരോ വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത് അല്ലാതെ ഇത്രയും ചെറിയ കമ്പനികൾക്കൊന്നും നിലനിൽപ്പില്ല നിങ്ങൾ ഇവിടെ വെച്ച ബോട്ടലുകളെല്ലാം തിരിച്ചു കൊണ്ടുപോകണം എല്ലാം എക്സ്പയറി ഡേറ്റ് ആവാറ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനം ഒന്നും ഇവിടെ ഇവിടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊന്നും വിൽക്കാറില്ല ചില സ്ഥലത്ത് വിൽക്കാനുണ്ട് ഇവിടെ ഇരിക്കട്ടെ ഞാൻ ഒന്ന് കറങ്ങിട്ടരാം ഓക്കെ ഓക്കെ